കൂട്ടുകാരെ, ഇനി kudumbavilakku വെറും ഒരാഴ്ച മാത്രം. അതേ പ്രേക്ഷകരെ, വെറും ദിവസങ്ങളിലോട്ട് ചുരുങ്ങുമ്പോൾ കുടുംബവിളക്കിൽ നമ്മുടെ രോഹിത് എത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു സംശയം, ഇത് നമ്മുടെ സുമിത്രയുടെ സ്വപ്നമാണെന്ന് മാത്രമാണെന്ന് വെച്ചാൽ രോഹിത് പറയുന്നുണ്ട്, നിനക്കിനി ഒരു കൂട്ട് ആവശ്യമാണ്, ഒറ്റയ്ക്ക് ജീവിക്കാന്നുള്ളൊരു നിന്റെ ആ ഒരു ധൈര്യം അത് വെറുതെയാണ്, നിനക്കൊരു കൂട്ട് എന്തായാലും വേണം sumithra എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രോഹിത് ഇങ്ങനെ മൺമറഞ്ഞു പോകുന്ന ദൃശ്യങ്ങളാട്ടോ. ശേഷം നമ്മുടെ സുമിത്രയുടെ മൂന്നാം വിവാഹം, നമ്മുടെ വിശ്വനാഥുമായിട്ടുള്ള ഒരു മൂന്നാം വിവാഹമാണ് നമ്മുടെ kudumbavilakku പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും സാക്ഷിയായി സന്തോഷത്തോടു കൂടി നമ്മുടെ വിശ്വനാഥിനെ വിവാഹം ചെയ്യുന്ന sumithra, അതാണ് നമ്മുടെ പ്രൊമോയിൽ. അപ്പൊ ആ പ്രൊമോയില് കാണിക്കുന്നുണ്ട് രോഹിത് ഇങ്ങനെ സാക്ഷിയായി വരുന്നതും കാണിക്കുന്നുണ്ട്. ഇനി ശരിക്കും അത് രോഹിത്താണോ അല്ലെങ്കിൽ സുമിത്രയുടെ ആ ഒരു തോന്നലാണോ സ്വപ്നമാണോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. രോഹിത് വരുമോ അല്ലെങ്കിൽ രോഹിത്തിന്റെ ആ രോഹിത് എന്നുള്ള ഒരു സുമിത്രയുടെ സ്വപ്നം മാത്രമാണോ? നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ആകാംക്ഷ കൂടിയല്ലേ. എന്തായാലും രോഹിത് വരണമെന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം, ആവശ്യവും. നമുക്ക് കാത്തിരുന്ന് കാണാം, രോഹിത്തിന്റെ വരവായിരിക്കുമോ അല്ലെങ്കിൽ അത് സുമിത്രയുടെ സ്വപ്നമായിരിക്കുമോ? വെറും ദിവസങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ കുറെ എന്താ പറയുക സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ നമുക്ക് കുടുംബവിളക്കിൽ വരാൻ പോകുന്നുണ്ട്. നമ്മുടെ സ്വരമോളെ കണ്ടെത്താൻ സാധിക്കുമോ? സ്വരമോളെ ഒരു അപകടവും കൂടാതെ കണ്ടെത്താൻ സാധിക്കുമോ? നമ്മുടെ രഞ്ജിതയുടെ കാര്യം അതെങ്ങനെയാകും? രഞ്ജിതയുടെ ആ ഒരു പകപോക്കൽ, അതിൽ നിന്നും sumithra എങ്ങനെ രക്ഷപ്പെടും? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.